എന്താ പറയാ, ഒരു നല്ലൊരു മുഹൂർത്തം എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇത്. ആഹ് എന്തായാലും ഈ ഒരു സമയത്തും ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞു, നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞു. നിങ്ങളുടെ എല്ലാവരും കാത്തിരിക്കുന്ന പോലെ പ്രിയപ്പെട്ട Boche യും ഇങ്ങോട്ട് എത്തിച്ചേരുന്നുണ്ട്. അദ്ദേഹത്തെ പറ്റി ഏറ്റവും എത്തി ഓ അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ പറ്റി ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. ചെമ്മണ്ണൂർ ഗ്രൂപ്പിനെ പറ്റിയും എടുത്തു പറയേണ്ട കാര്യമില്ല. കാരണം വർഷങ്ങളായിട്ടുള്ള, എനിക്ക് ആയിരത്തി എണ്ണൂറ്റി അല്ലേ, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ് ഈ ചെമ്മ- ആ, ചെമ്മണ്ണൂർ ഗ്രൂപ്പ് സ്ഥാപിതമാകുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത്രയും വർഷങ്ങൾ കേരളം എന്നല്ല, നാഷണൽ ലെവലും ഇന്റർനാഷണൽ ലെവലെല്ലാം പിടിച്ചടക്കിയിട്ടുള്ള ഒരു വലിയൊരു ബ്രാൻഡാണ്. Boche യെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു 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 മനുഷ്യ സ്നേഹിയായിട്ടുള്ള, എന്താ പറയുക, ഒരു ബിസിനസ് ടൈക്കൂൺ തന്നെയാണ്, അങ്ങനെ വിളിക്കാൻ പറ്റും അദ്ദേഹത്തിനെ. അദ്ദേഹം ഒത്തിരി നല്ല പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്, ചാരിറ്റി. അത് മാത്രമല്ല, ഇപ്പൊ വയനാടിന് വേണ്ടി വലിയൊരു ഒരു ഒരു സപ്പോർട്ടാണ് അദ്ദേഹം കൊടുക്കുന്നത്. നൂറ് വീടുകൾക്കുള്ള സ്ഥലം അദ്ദേഹം ഓൾറെഡി അത് അനൗൺസ് ചെയ്തിരുന്നു. എന്നാൽ കഴിയുന്ന വലിയൊരു ഒരു ഒരു സപ്പോർട്ട് എന്റെ ഭാഗത്തു നിന്നും തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മൾ ഓരോരുത്തരും ആ, വയനാടിന് വേണ്ടി നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയൊരു സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഈ ഒരു നിമിഷത്തില്. ആ, എന്തായാലും ഹായ്. ഓ, സെൽഫി എടുക്കാം, ഇത് കഴിഞ്ഞിട്ട് പോരെ? യെസ്, സെൽഫി എടുത്തിട്ടേ പോവുള്ളൂ.
ഓക്കെ, അപ്പൊ നമ്മൾ ആകാംക്ഷാപൂർവ്വം കാത്തിരുന്ന ഒരാൾ കൂടിയുണ്ട്. ആരാണ്? ആര്? ആര്?
മാറ്റിവെച്ച ഒരുപാട് പേരുടെ കണ്ണീരിനൊപ്പമാണ് തീർച്ചയായിട്ടും ഇപ്പൊ Boche ഉള്ളത്. നമ്മളെല്ലാവരും സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് പ്രവർത്തിച്ച് ഏറ്റവും മുൻപ് കാണിക്കുന്ന നമ്മുടെ സ്വന്തം Boche നമ്മളോടൊപ്പം ചേർന്നിരിക്കുകയാണ്. അപ്പൊ ഏറ്റവും വലിയ സങ്കടത്തിലും അവരോടൊപ്പം താങ്ങായി നിൽക്കുന്ന നമ്മുടെ Boche ഇന്ന് നമ്മളോടൊപ്പം ചേരുമ്പോൾ അദ്ദേഹത്തിന്റെ രണ്ട് വാക്ക് കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? Yes.
ഒരു മിനിറ്റ്, നമുക്ക് അതിനു മുമ്പ് നമ്മൾ ഇവരെല്ലാവരെയും കുറിച്ച് ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ marketing general manager Anil C P A ക്ഷണിക്കുകയാണ്. Sir, please.
ഒരു സെക്കൻഡ്, നമുക്ക് ഒന്ന് കണ്ണടച്ച് ഒരു മൗനം, വൺ സെക്കൻഡ് പ്രാർത്ഥന. അനിൽ അതൊന്ന് അനൗൺസ്.
Okay, good morning. തീർച്ചയായിട്ടും ചൂരൽമലയിലെ അതിതീവ്ര ഉരുൾപൊട്ടലിൽ പ്രകൃതി കൊണ്ടുപോയ തീർച്ചയായിട്ടും ആ, ബോബി.